ഇപ്പോൾ പാലക്കാട് നടന്ന ഉദ്ഘാടനത്തിന് ആ ഒരു വീഡിയോ, ചെക്കൻ്റെ രണ്ട് കൈയില്ലാത്ത ചെക്കൻ്റെ വീഡിയോ വളരെ കണ്ണ് നിറഞ്ഞു പോയിട്ടോ ആ വീഡിയോ കണ്ടതോടുകൂടി.
ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
അപ്പോൾ സ്നേഹിതന്മാരെ, അപ്പം ഞാനുള്ളത് എൻ എച്ച് അറുപത്താറിൻ്റെ മുകളിലല്ല കേട്ടോ. നമ്മൾ ഇതുപോലെ റോഡിൻ്റെ മുകളിൽ തന്നെയാണ്, മാങ്കാവ് ബൈപ്പാസിൻ്റെ മുകളിൽ നമ്മുടെ കോഴിക്കോടിലെ ഒരു വലിയ സംരംഭമായ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ അടുത്തായിട്ടുള്ളത് നിങ്ങൾ കാണില്ലേ? നിങ്ങൾ ഈ ലുലു മിനിമാൾ എന്നും പറയുന്നുണ്ട്. മലയാളികളുടെ ചങ്കായ yusef ali സാറിൻ്റെ കേരളത്തിലുള്ള പ്രൊജക്റ്റുകളിൽ ഒന്നാണ് നമ്മുടെ കോഴിക്കോട് ഇതാ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഏകദേശം പണികളൊക്കെ അങ്ങനെ പൂർത്തിയായിക്കൊണ്ടിരിക്കുക കേട്ടോ. പുറമേയുള്ള വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി ഉള്ളിലുള്ള ഇൻറ്റീരിയൽ വർക്കുകളാണ്. അത് ഉള്ളോട്ട് കയറി വീഡിയോ എടുക്കാൻ അവരൊരിക്കലും സമ്മതിക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടിയൊക്കെ ഒന്ന് പറത്തിക്കാന്നല്ലാതെ നമുക്ക് ഉള്ളോട്ട് കയറാനുള്ള ഇതില്ല. അവർ വാച്ച്മാൻമാരൊന്നോ സെക്യൂരിറ്റികളൊന്നും അതിന് സമ്മതിക്കില്ല കേട്ടോ. ഏകദേശം നമ്മുടെ മാർച്ച് വരുന്ന മാർച്ചോടുകൂടി ഉദ്ഘാടനം ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. കേൾക്കുന്ന അങ്ങനെ. ഇപ്പോൾ തൊട്ടടുത്ത ദിവസത്തെ ഒരാഴ്ച മുമ്പ് പാലക്കാട് ഒന്ന് ഉദ്ഘാടനം കഴിഞ്ഞു. അതുപോലെ തിരൂര്, പെരിന്തൽമണ്ണ, അങ്ങനെ കേരളത്തിലുടനീളം അങ്ങനെ വന്നുകൊണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ ഈ lulumall സ്ഥിതി ചെയ്യുന്നത് പതിമൂന്ന് ഏക്കർ സ്ഥലത്താട്ടോ. ഈ പാർക്കിംഗ് സൗകര്യമെല്ലാം കൂടി ഈ ലുലു മാളിനെക്കാട്ടി ഈ ബിൽഡിങ്ങിനെക്കാട്ടിയും കൂടുതൽ ബാക്കോട്ട് ഒരുപാട് സ്ഥലങ്ങൾ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട് കേട്ടോ. മൂവായിരത്തി എണ്ണൂറ് ഫോർ വീലർ കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇതിലുണ്ട്. അതുപോലെ ഇതാ മുന്നിലൊക്കെ വർക്കുകൾ തീർന്നുകൊണ്ടിരിക്കുക കേട്ടോ. മതിലിൻ്റെ വർക്കുകളൊക്കെ ഇവിടൊക്കെ ഇൻ്റർലോക്കുകളൊക്കെ വിരിച്ചു കഴിഞ്ഞു. ഇതൊക്കെ റോഡിൻ്റെ സ്റ്റൈലുകളൊക്കെ ഇങ്ങനെ പല മോഡലാട്ടോ, നല്ല ഹരണ്ട് കാണാൻ. ഇവിടെ ആയിരിക്കും ഫാമിലി പാർക്ക്, കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഇവിടെ ഉണ്ടാകും. പിന്നെ അതുപോലെ ഉള്ളിൽ ഏകദേശം മുന്നൂറോളം നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ ബ്രാൻഡുകളുടെ ഔട്ട്ലെറ്റുകളുണ്ടാകും. പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇരുന്ന് ഒരേ സമയത്ത് ഇരിക്കാനുള്ള വലിയ റെസ്റ്റോറൻറ്റുകളുണ്ടാകും. മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ആദ്യം ഇവരുടെ പ്ലാനിലുണ്ടായിരുന്നു. ഇപ്പം കേൾക്കാൻ കഴിയുന്നത് അതവർ പ്രൊജക്റ്റ് മാറ്റിയെന്നാട്ടോ. ആ തീരുമാനം മാറ്റി വേറെ എന്നൊക്കെ കേൾക്കുന്നു കേട്ടോ. സത്യം അറിയാവുന്നവരൊക്കെ ഒന്ന് എന്താ കറക്റ്റ് അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഈ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിലേ, ഇതാണ് മാങ്കാവ് ബൈപ്പാസിലേക്ക് പോകണം, മാങ്കാവിലേക്ക് പോകണ ആ ജംഗ്ഷനിലേക്ക് പോണ ഭാഗം കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ മിംസിൻ്റെ അടുത്തേക്ക് ടൗണിലേക്ക് പോകുന്ന ഭാഗം. ഇതിപ്പോൾ ഒരു നിലവിലിപ്പോൾ രണ്ട് വരിപ്പാതയാണ്. മാവ് റോഡിൽ നിന്ന് മീൻചന്ത വരെയുള്ളൊരു ബൈപ്പാസ് ആട്ടത്. ആ ബൈപ്പാസിൽ ഈ lulumall വരുന്നതോടുകൂടി ഉണ്ടല്ലോ ഒന്നുകൂടി തിരക്ക് കൂടുട്ടോ. തിരക്ക് കൂടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉദ്ഘാടന സമയത്ത് തന്നെ ഒരുപാട് ജനങ്ങൾ കൊണ്ട് അടിച്ചു കയറും. അപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ആവും കേട്ടോ.
പിന്നെ വാഹനങ്ങളൊക്കെ ഉള്ളോട്ട് ഒരുപാട് വാഹനങ്ങൾക്ക് വാ പാർക്ക് ചെയ്യാനുള്ളതുകൊണ്ട് കുറേയൊക്കെ ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ഇറങ്ങുമ്പോഴും വാഹനമായിട്ട് ഇറങ്ങുമ്പോഴും കയറുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. മാങ്കാവിനെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്തും ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു ഏരിയയാണ് മാങ്കാവ് ജംഗ്ഷന്. അവിടെ ഒരു ഫ്ലൈ ഓവർ നിർബന്ധം കേട്ടോ. ഫ്ലൈ ഓവർ വന്നിട്ടുണ്ടെങ്കിൽ ഈ ബ്ലോക്കുകളൊക്കെ കൊണ്ട് ഒഴിവാക്കി കിട്ടും. വാഹനങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുമ്പം ബ്ലോക്കുകളില്ലാതിരിക്കും. അവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ടെങ്കിൽ അതുപോലെ ഈ ബൈപ്പാസ് ഒരു നാലുവരിപ്പാത ആകുകയാണെങ്കിൽ അതൊക്കെ ഉണ്ടാവുന്നൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ സംഭവം ഉഷാറായിട്ടോ. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിലാട്ടോ ഈ ബിൽഡിങ് ഉള്ളത്. അത് ഇനി കറക്റ്റ് അറിയാവുന്നവർ കമൻറ്റ് ചെയ്താൽ കേട്ടോ. നമ്മളൊരു സൈറ്റിൽ പോയപ്പം കിട്ടിയൊരളവാണ്, അല്ലാതെ നമ്മൾ എഞ്ചിനീയർമാരെ ഇവരെ ഓഫീസർമാരൊന്നും നമ്മളോട് ചോദിച്ചിട്ടൊന്നും പറഞ്ഞു തന്നില്ല. അവർക്കൊക്കെ അതിൽ സ്ട്രിക്റ്റ് ഉണ്ടാവുമായിരിക്കും പറയാതെ, അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അങ്ങോട്ട് കയറാൻ നോക്കിയപ്പോൾ തന്നെ സെക്യൂരിറ്റികൾ വന്നിട്ട് ഉള്ളോട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ വേറൊരു ചെറിയൊരു മിസ്സിങ്, ഒരു ചെറിയൊരു നഷ്ടം സംഭവിച്ചിട്ടോ. എന്താ വെച്ചാൽ ഞാനിങ്ങോട്ട് വീഡിയോ എടുക്കാൻ വരുന്നതിൻ്റെ ഒരു അര മണിക്കൂർ മുമ്പ് yusef ali സാറ് ഹെലികോപ്റ്ററുമായി ഇവിടുന്ന് പൊങ്ങിപ്പോയിട്ടോ. അല്ലെങ്കിൽ ഹെലികോപ്റ്ററിലൊക്കെ കയറുന്ന രംഗമൊക്കെ നമുക്ക് കാണാമായിരുന്നു. അവിടെ ഒരു വീടിൻ്റെ മുകളിൽ കയറിയാലൊക്കെ കാണാമെന്ന് അവിടെ ഒരു അയൽവാസി പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് മിസ്സായിപ്പോയി. അദ്ദേഹത്തെ നേരിട്ട് കാണാൻ നല്ലൊരു ആഗ്രഹമുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് സാധിക്കുമായിരിക്കും, ഇനി ഉദ്ഘാടന സമയത്തൊക്കെ സാധിക്കാൻ കഴിയുമായിരിക്കും. എന്തായാലും നമ്മുടെ ഈ രണ്ട് മൂന്ന് വീഡിയോകൾ ഇപ്പോൾ പാലക്കാട് നടന്ന ഉദ്ഘാടനത്തിന് ആ ഒരു വീഡിയോ, ചെക്കൻ്റെ രണ്ട് കൈയില്ലാത്ത ചെക്കൻ്റെ വീഡിയോ വളരെ കണ്ണ് നിറഞ്ഞു പോയിട്ടോ. ആ വീഡിയോ കണ്ടതോടുകൂടി അവർ മനസ്സിനെ വല്ലാതെ തട്ടുന്നൊരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ ഒന്ന് അദ്ദേഹത്തെ ഒന്ന് നേരിട്ട് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. കുറച്ച് അകലെ നിന്നാണെങ്കിലും ഒന്നൊരു നോക്ക് കാണാൻ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉദ്ഘാടന ദിവസം കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്തായാലും നമ്മുടെ കോഴിക്കോട് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു കോമ്പറ്റീഷൻ തന്നെ ആയിരിക്കും കേട്ടോ. ലുലു മാള്, ഹൈലൈറ്റ് മാള് അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും. പല മാളുകളും ഉണ്ട് ഇവിടെ. ഈ കൊച്ചിയുടെ അത്ര വലുപ്പമുള്ള മാളൊന്നുമല്ല. കൊച്ചിയുടെ മാളെന്ന് പറഞ്ഞാൽ yusef ali സാർ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇവിടെ പതിനഞ്ച് വർഷത്തേക്ക് ഇതിൽ വലുതൊന്നും വരരുതെന്ന്. അങ്ങനെ ഉദ്ദേശിച്ചൊന്നുമല്ലല്ലോ കോഴിക്കോട് പണിതത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കോമ്പറ്റീഷനൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. എന്താട്ടെ, അതൊക്കെ ബിസിനസ്സുകാരുടെ കാര്യമാണ്. അപ്പോൾ ഈ കോഴിക്കോട്ടെ ലുലു മാളിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് സ്നേഹിതന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.